Renusudhi ആ കുഞ്ഞിനെ കുറിച്ച് ഇതുവരെ ആരോടും പറയാത്തൊരു കാര്യം അറിയാവുന്ന ഒരാളാണ് ഞാൻ. രേണു എന്ന് പറയുന്ന ആ പെൺകുട്ടി സുധിയെ മാർക്കറ്റ് ചെയ്ത് കൃത്യമായി റബ്ബർ സ്റ്റാമ്പാക്കി അവളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഗുണങ്ങളെ എതിരെ എല്ലാം ഉള്ള കള്ളത്തരങ്ങൾ ഞാനിപ്പോൾ പറയും. രേണു എന്തിനാണ് ആ പയ്യനെ ദ്രോഹിക്കേണ്ട കാര്യം? രേണുവിൻ്റെ ഭർത്താവിനെ വെച്ച് വളരാനുള്ളതെല്ലാം ലക്ഷ്മി നക്ഷത്രം ഉണ്ടാക്കി കൊടുത്തില്ലേ? പെർഫ്യൂം ഉണ്ടാക്കിയിട്ട് ഇതെൻ്റെ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ തള്ളിവിട്ടവള് കുറച്ച് മുന്നേ ദിവസം എന്തോ പറഞ്ഞത് അവള്. സുധിയിലൊരു കുഞ്ഞുണ്ടായില്ലേ? അപ്പൊ സുധിയുടെ മണം എന്തായിരുന്നു? മരണ വ്യാപാരി എന്നാണ് അവരെ പറയേണ്ടത്. ബിഗ് ബോസിലൊക്കെ പോകേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരാളാണ് Renusudhi എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? Renusudhi മലയാളികളെ എന്തിനാ വെല്ലുവിളിക്കുന്നത്? ഈ മലയാളികൾക്ക് രേണു സുധിയുടെ കാര്യം നോക്കലാന്ന് ജോലി. മോളെ, നീ ആ സുധിയുടെ മുഖമുള്ള കൊച്ചിനെ ഡ്രഗിന് അടിമയാന്ന് നീ പറഞ്ഞതിന്റെ ഡീറ്റെയിൽസും പറഞ്ഞ ആൾക്കാരും എൻ്റെ സുഹൃത്തുക്കളാ, മറക്കരുത്. എൻ്റെ മോനാണ് എൻ്റെ തോളെ കിടന്നുറങ്ങുന്ന എൻ്റെ സുധിയുടെ മകൻ. എന്നിട്ട് ആ കുഞ്ഞ് ഡ്രഗിന് അടിമയാന്ന് പറയാൻ ഇവക്ക് എന്ത് അധികാരം? എവളെന്തിനാ ഈ കൊച്ചിനെ കുറിച്ച് ഇത് അനാവശ്യം പറയുന്നത്? നീ നിർത്തിക്കോ. എന്ത് വൃത്തികെട്ട സ്ത്രീയാ. നിന്നെ വെല്ലുവിളിക്കാൻ മോളെ ഞാൻ എൻ്റെ സുധിയുടെ മോന് വേണ്ടി. പക്ഷെ നീ സുധിയെ ഇനി ബ്രാൻഡാക്കരുത്. നീ ഇങ്ങനെ ഇരുന്ന് കാണിക്കുമ്പം ഞങ്ങൾ കാണണമെന്ന് എന്തുകൊണ്ട് ഈ കൊരങ്ങനെ പോലെ ഇരിക്കുന്ന നീ നിന്നെ കൊരങ്ങനെ പോലൊക്കെയാ ഓരോരുത്തർ കമന്റ് ഇടുന്നത്.
ഒരു രണ്ട് മാസം മുന്നേ നമ്മളെ മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് ലൈവ് കണ്ടു ചേട്ടൻ്റെ.
ആ
പലർക്കും ചേട്ടൻ ആരാന്ന് പോലും അറിയില്ല.
ഇല്ല,
പക്ഷെ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരുപാട് പേരെ പറ്റി ഒരു ലൈവ് ചേട്ടൻ ചെയ്തു.
അതെ
ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് ചേട്ടൻ പറഞ്ഞത്.
അതെ
അല്ലെങ്കിൽ ഞങ്ങൾ സത്യമെന്ന് ഞങ്ങൾ മലയാളികൾ വിശ്വസിച്ച കാര്യത്തിനെതിരാണ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ.
അതെ.
എന്തിന് ചേട്ടൻ ഞങ്ങൾ കേൾക്കണം, എന്തിന് ചേട്ടൻ ഞങ്ങൾ വിശ്വസിക്കണം?
സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ ഒരു അതുല്യ കലാകാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അതുല്യ കലാകാരനൊന്നുമല്ല.
ഉം.
പക്ഷേ ഒരാളുടെ മുഖത്തും വിരിയാത്ത ചില ഭാവങ്ങൾ,
ചേട്ടൻ എന്താ അങ്ങനെ അഭിപ്രായം എന്താ? കാരണം നമ്മൾ മലയാളികളടക്കം മരിച്ചുപോയ ഒരു വ്യക്തി എന്ന രീതിയിലും ഒരു കലാകാരൻ എന്ന രീതിയിൽ ഞങ്ങൾ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ മലയാളികൾ അംഗീകരിക്കുന്ന ഒരു കലാകാരനാണ് ചേട്ടൻ. അദ്ദേഹം അതുല്യനല്ല എന്ന് തോന്നാനുള്ള കാര്യം എന്താണ്?
അതുല്യനല്ല എന്ന് തോന്നാനുള്ള കാര്യം കാര്യം അതിനകത്ത് ഒരു വാക്ക് ഞാൻ മാറ്റുകയാണ്. അതുല്യനായ കലാകാരനല്ല, പക്ഷേ സുധിയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ വേറെ പലർക്കും വരാറില്ല. സുധിയുടെ നോട്ടം, സുധിയുടെ ചിരി, സുധിയുടെ ചില എന്താണ് ചില വാക്കുകൾ വച്ചിട്ടുള്ള എന്താണ് കോപ്രായങ്ങൾ, ഇതൊന്നും എല്ലാവരുടെയും മുഖത്തും വരത്തില്ല. പക്ഷേ എനിക്കറിയാവുന്ന സുധി എന്ന് പറയുന്നത് നല്ല സ്നേഹമുള്ളൊരു ശ്രുതി സുധിയാണ്.
ഉം.
നല്ല സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് പൊതിയും സുധി എല്ലാവരെയും തിരിച്ചും. പക്ഷേ യഥാർത്ഥ സ്നേഹം എന്താണെന്ന് സുധിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് സുധി ഇങ്ങനെയുള്ള മരണശേഷം സുധി ഇങ്ങനെയുള്ള ചില ചില സ്ത്രീകൾ കാരണം സുധിയെ എല്ലാവരും വെറുക്കുകയും അല്ലെങ്കിൽ സുധിയെ
ചില സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ചേട്ടൻ ആരെയാ ഉദ്ദേശിക്കുന്നത്?
രേണു, ആ കൊച്ചിൻ്റെ യഥാർത്ഥ പേരൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ബിഗ് ബോസിലൊക്കെ പോകേണ്ട ഒരു സ്റ്റാൻഡേർഡുള്ള ഒരാളാണ് Renusudhi എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, ഒരിക്കലും. കാര്യം സുധിയുടെ മകൻ എൻ്റെ തോളെ കിടന്നുറങ്ങിയിട്ടുണ്ട്. സുധിയും ഞാനും തമ്മിൽ പ്രോഗ്രാമുകൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഒരു ജീവിത പ്രശ്നങ്ങളൊക്കെ വാർത്തയായിട്ട് പോലും അതെല്ലാം തള്ളിപ്പോകുന്ന രീതിയിലാണ് ഈ സുധി സുധി എന്ന് പറയുന്ന ആ പയ്യൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളറിയാത്ത ചില കാര്യങ്ങൾ, പൊതു സമൂഹം അറിയാത്ത ചില കാര്യങ്ങൾ, രേണു എന്ന് പറയുന്ന ആ പെൺകുട്ടി സുധിയെ മാർക്കറ്റ് ചെയ്ത് കൃത്യമായി റബ്ബർ സ്റ്റാമ്പാക്കി അവളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഗുണങ്ങളെ എതിരെ എല്ലാം ഉള്ള കള്ളത്തരങ്ങൾ ഞാനിപ്പോൾ പറയും.
അതായത് ചേട്ടൻ പറയുന്നത് ഈ രേണു എന്ന് പറയുന്ന പെൺകുട്ടി മരണം, അതായത് സുധി ചേട്ടന്റെ മരണത്തെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്.
മരണവ്യാപാരി എന്നാണ് അവരെ പറയേണ്ടത്. ചില ദൈവങ്ങളെ വിറ്റ് മതങ്ങൾ വളരുന്നില്ലേ? മരണത്തിന് ശേഷമാണ് ഇവരുടെ എല്ലാം ശക്തികൾ പുറത്തേക്ക് വന്നേക്കുന്നത്. രേണു എന്ന് പറയുന്ന പെൺകുട്ടി യഥാർത്ഥത്തിൽ ആ സുധി എന്ന് പറയുന്ന ആ പച്ചയായ പാവമായ സ്ത്രീകളിലേക്ക് വീണു പോകുന്ന, അല്ലെങ്കിൽ സ്ത്രീകളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ റബ്ബർ സ്റ്റാമ്പാക്കി ഒരു വലിയ സ്ഥാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആ കുട്ടിയുടെ വിചാരം. ഒന്നുമില്ല, നമ്മൾ മോളിൽ നിന്ന് വീഴുമ്പോഴാണ് വീഴ്ചയ്ക്ക് ആഘാതം കൂടുന്നത്, ഇല്ലേ?
ഉം.
നമ്മൾ പെയ്യെ കയറി കഴിഞ്ഞാൽ പയ്യെ തിന്നാൻ പനയും തിന്നാന്നുള്ള രീതിയല്ല ആ കുട്ടിക്കുള്ളത്.
ഉം.
സുധിയുടെ മകൻ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, സുധിയുടെ മുഖച്ഛായ ആ പയ്യന്.
ഉം.
Renusudhi ആ കുഞ്ഞിനെ കുറിച്ച് ഇതുവരെ ആരോടും പറയാത്തൊരു കാര്യം അറിയാവുന്ന ഒരാളാണ് ഞാൻ.
എന്താ അത്?
ആ ചെറുക്കൻ ഡ്രഗിന് അടിമയാണെന്ന്. നിങ്ങൾ ഏതെങ്കിലും,
അതായത് ചേട്ടൻ പറയുന്നത് ഈ സുധിയുടെ മകൻ ഡ്രസ് ഡ്രഗ്സിന് അടിമയാണ് എന്നാണ് പറയുന്നത്.
അതെ, ഈ രേണു പലരോടും പറഞ്ഞത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. രേണു എന്തിനാണ് ആ പയ്യനെ ദ്രോഹിക്കേണ്ട കാര്യം? അവൻ്റെ തന്തയുടെ പേരിലല്ലേ ഇവള് വലുതാവുന്നത്. സോറി, ഇവളെന്നൊക്കെ ഉപയോഗിക്കാവുന്നതെന്നറിയില്ല.
പറഞ്ഞോളൂ.
അപ്പോൾ മലയാളത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ച് ഇവള് അവളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ കേസ് വരുമെന്നും എനിക്കറിയത്തില്ല. പക്ഷെ വന്നു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, സുധിയെ പോലെ തന്നെ സൈലൻ്റ് ആണ് സുധിയുടെ മകൻ.
അല്ല, ഈ ഡ്രഗ് അഡിക്റ്റ് ആണ് ചേട്ടൻ എങ്ങനെ അറിയാം? ചേട്ടൻ നേരിട്ട് കണ്ട് കണ്ണ് കണ്ണുകൊണ്ട് കണ്ടതോ കേട്ടതോ എന്താണ്?
ഞാനല്ല, രേണു പറഞ്ഞത് എനിക്കറിയാം
ഉം. രേണു പറയുന്നത് ചേട്ടൻ കേട്ടിട്ടുണ്ട്, അങ്ങനെയാണോ?
തീർച്ചയായും. രേണു എന്തിനാ ആ പയ്യനെ? രേണു രേണു വളർന്നാ പോരെ? രേണുവിൻ്റെ ഭർത്താവിനെ വെച്ച് വളരാനുള്ളതെല്ലാം ലക്ഷ്മി നക്ഷത്രം ഉണ്ടാക്കി കൊടുത്തില്ലേ? ഒരാൾ മരിച്ചു കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ എന്താ ഡ്രസ്സിന് നിന്ന് പെർഫ്യൂം ഉണ്ടാക്കിയിട്ട് ഇതെൻ്റെ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ തള്ളിവിട്ടവള് കുറച്ച് മുന്നേ ദിവസം എന്തോ പറഞ്ഞതവള്, നിങ്ങളാരും സഹിക്കത്തില്ല എന്ന്. അവൾക്കൊരു കുഞ്ഞുണ്ടായില്ലേ?
ഉം.
സുധിയിലൊരു കുഞ്ഞുണ്ടായില്ലേ?
അതെ.
അപ്പൊ സുധിയുടെ മണം എന്തായിരുന്നു?
ആ മനുഷ്യൻ മരിക്കുന്നതിന് തൊട്ടു മുന്നേ ആ മരണം കണ്ടവൻ കൂടെ ജീവിച്ചിരിക്കും, ഇവിടെ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട് ഒരു കലാകാരൻ. മരണം കണ്ടവനല്ലേ?
ഉം.
ആ സുധിയെ രക്ഷപ്പെടുത്താൻ നിന്ന ഡോക്ടറിന്റെ മനസ്സ് ഡോക്ടറിന്റെ മനസ്സും ഈ രേണു സുധി എന്ന് പറയുന്ന വൃത്തികെട്ട ആ പെങ്കൊച്ചിന്റെ മനസ്സും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്, ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്.
ഉം.
സുധിയാണെന്ന് അറിഞ്ഞപ്പോൾ പതറിപ്പോയി കാണും ഒരു M B B S doctor, അവിടെ നിൽക്കുന്ന നേഴ്സസ്.
അതെ.
വാരിയെല്ലൊടിഞ്ഞ എന്തോ ആണ് മരണം, ശ്വാസകോശത്തിലേക്ക് കയറി. എൻ്റെയും ശ്വാസകോശം നീക്കം ചെയ്യാൻ പോവാണ്, എൻ്റെയും ശബ്ദം നഷ്ടപ്പെടും. അതിനു മുന്നേ എനിക്ക് ഈ പെൺകൊച്ച് കാണിക്കുന്ന വൃത്തികേടുകൾ സമൂഹത്തോട് പറഞ്ഞേ പറ്റൂ. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, ഒരു ബ്രാൻഡാണ് അദ്ദേഹം. ആ ബ്രാൻഡും ഇല്ലാതാവും. ആരാ? നസീറിനെ പോലെ, സത്യനെ പോലെ, അല്ലെങ്കിൽ സത്യമാഷിനെ പോലെ, ജയൻ മാഷ്, ജയൻ സാറിനെയൊക്കെ പോലെ ആ ബ്രാൻഡും ഇല്ലാതാവുന്നത് വരെ ഉള്ളൂ ലാലേട്ടനും. പക്ഷെ ആ ലാലേട്ടൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇത്രയും വൃത്തികെട്ട കുറച്ച് പേരെ വെച്ചിട്ട് ഒരു ഷോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പണം മതി. കാര്യം ലാലേട്ടൻ്റെ ഒരു ചിരി നമുക്ക് കണ്ടാൽ മതി, ഇല്ലേ? നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ തോന്നും. രേണു എന്ന് പറയുന്ന പെങ്കൊച്ച് കാണിക്കുന്നത് മുഴുവൻ വൃത്തികേടാ. ആ ശരീരം പോലും ഒറിജിനൽ അല്ലെന്ന് ഞാൻ വേണമെങ്കിൽ പറയും.
അതെന്താ അങ്ങനെ ഒരു ഒരു വാദം, ആ ശരീരം ഒറിജിനൽ അല്ല എന്ന്?
ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഡയറക്ടേഴ്സ് നായികമാരോട് പറയും ഇന്ന ഇന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വരാൻ പറയും. അപ്പൊ കോസ്റ്റ്യൂമർ ചില കാര്യങ്ങൾ ഇടപെടും, മനസ്സിലായില്ലേ?
ഉം. അതെ.
എന്തിനീ പെൺകുട്ടി ശരീരം പ്രദർശിപ്പിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ നാട്ടിൽ എനിക്ക് അവകാശമുണ്ട്, ഞാൻ അതുകൊണ്ട് കാണിക്കും, നിങ്ങൾ വേണമെങ്കിൽ കണ്ടോണോ എന്ന് പറയുന്നത് എന്താ തിട്ടൂരോ?
അപ്പൊ ഈ രേണുസുധിന്റെ ഈ വസ്ത്രത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, അവരുടെ ഭർത്താക്കന്മാരുടെ മുന്നിൽ അവരുടെ ഭാര്യമാരെ ഇതേപോലെ നിർത്തിയുള്ള വീഡിയോകളിട്ട് ഞങ്ങളെ കാണിക്കും.
അത് ആൾക്കാർ ഒരുമാതിരി വൃത്തികേട് പറയുന്ന പോലെയല്ലേ ചേട്ടൻ്റെ ഈ കമന്റ് ശരിക്കും?
അത് വൃത്തികേടാണെങ്കിൽ എന്തുകൊണ്ട് അയ്യേ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ നമ്മളെല്ലാം വൃത്തികെട്ടവരാക്കി ഇവർ മാറ്റുന്നു? ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ, Renusudhi മലയാളികളെ എന്തിനാ വെല്ലുവിളിക്കുന്നത്? ഈ മലയാളികൾക്ക് രേണുസുധിയുടെ കാര്യം നോക്കലാന്നോ ജോലി? ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ തുണി അങ്ങ് അഴിക്കുമോ? അഴിച്ചോട്ടെ, സമ്മതിക്കോ?
അഴിച്ചോ?
ഏ
എങ്ങനെ അഴിക്കുന്ന പറഞ്ഞാൽ മൊത്തത്തിൽ അഴിക്കാൻ പോവാണ്.
മൊത്തത്തിൽ അഴിക്കാൻ പോവാ.
അതായത് ചേട്ടൻ ഉദ്ദേശിക്കുന്നത് രേണുസുധിക്ക് ഇതുപോലെ ചെയ്യാമെങ്കിൽ എനിക്കും ചെയ്യാമെന്നാണ്.
ആ എന്താ വ്യത്യാസം? ഇതിന്റെ പിന്നിലും എന്താണ്? മണി. സോഷ്യൽ മീഡിയയിൽ എന്തിട്ടാലും ഈ രേണുസുധിയെ അറിയിച്ചതാരാ? Renusudhi എന്ന് പറയുന്ന പെങ്കൊച്ചിനെ സമൂഹത്തെ അറിയിച്ചതാരാ?
സോഷ്യൽ മീഡിയ തന്നെയാണ്
അല്ലേ? സോഷ്യൽ മീഡിയയുടെ നല്ലൊരു വശത്തെക്കുറിച്ച് രേണുസുധിയെ വെക്കുക, നല്ലൊരു പുസ്തകം വെക്കുക, ഇതിലേതെടുത്ത് വായിക്കും? മാന്യന്മാരായിട്ടുള്ള ആൾക്കാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഏതെടുത്ത് വെച്ച് വായിക്കും മോനെ? ഇതിനകത്ത് താണ്ട ഇരയമ്മൻ തമ്പിയുടെ രണ്ട് വരികൾ, നാല് വരി, ഇത് Renusudhi പറയുന്ന വൃത്തികേട് നാല് വരി, ഇതിലേതന്നെയാണ് റീച്ച്? വയലാറിൻ്റെ കവിത ഇരിക്കുന്നു, ഇവിടെ നല്ലൊരു പടം ഇരിക്കുന്നു, നല്ലൊരു എന്തെങ്കിലും രേണുസുധിയുടെ ഒരു നാല് വാക്കും ഇരിക്കുന്നുണ്ട്. ഇതിലേത് ഏറ്റുപാടും മലയാളി ഇന്നത്തെ കാലത്ത്?
വയലാറിനെ ആർക്കെങ്കിലും വേണോ?
ചേട്ടാ, ഇത് പൊതുജനത്തിന്റെ തീരുമാനമല്ലേ, നമുക്കിതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുക?
പൊതുജനം എന്തോ അറിയുന്നടാ മോനെ, പൊതുജനമല്ല. മോനെ പോലെ കുറച്ച് പേര് ചോദ്യം ചോദിക്കുന്നു. ആരോട്? രേണു സുധിയോട്. Renusudhi ആരോടാ മറുപടി പറയുന്നത്? ആങ്കറിനോടാ അല്ലേ?
ഉം. അതായത്
രേണു സുധിയുടെ അടുത്ത് പേഴ്സണലി ഏതെങ്കിലും ഒരുത്തൻ ചെന്ന് ഇതുവരെ പറഞ്ഞോ നീ നീ ഇങ്ങനെ തുണി കൊടുക്കരുത് എന്ന് ഏതെങ്കിലും ഒരുത്തൻ പറയുന്ന ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തന്നെ.
എന്നാ ചേട്ടാ ഈ വീഡിയോയിലോട്ട് പറഞ്ഞോ, കാണുന്നത് കാണട്ടെ.
മോളെ, നീ ഇതേപോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ജീവിക്കരുത്, നീ ഇതേപോലെ ഡ്രസ്സ് ഇടണ്ട, നീ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ മരിക്കുമ്പോ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയായിട്ട് വന്നവളാ. നീ ആ സുധിയുടെ മുഖമുള്ള കൊച്ചിനെ ഡ്രഗിന് അടിമയാന്ന് നീ പറഞ്ഞതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞ ആൾക്കാരും എൻ്റെ സുഹൃത്തുക്കളാ, മറക്കരുത്, നീ മറക്കരുത്. കാര്യം എൻ്റെ മോനാണ്, എൻ്റെ തോളെ കിടന്നുറങ്ങുന്ന എൻ്റെ ചക്കര മോനായിരുന്നു സുധിയുടെ മകൻ. നിങ്ങൾ ആ ചെറുക്കൻ്റെ മുഖം എടുത്ത് വെച്ച് നോക്കുന്നേ, അവൻ്റെ ചിരി ഒന്ന് നോക്ക്, അവൻ്റെ ചുണ്ട് പൊങ്ങുന്നതെന്ന് നോക്ക്, സുധിയെ പറിച്ചു വെച്ചേക്കുന്ന കണക്കിരിക്കുക അല്ലേ?
അതെ.
എന്നിട്ട് ആ കുഞ്ഞ് ഡ്രഗിന് അടിമയാന്ന് പറയാൻ ഇവക്ക് എന്ത് അധികാരം?
അല്ല, അതിലെന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
അവള് സത്യമുണ്ടെങ്കിൽ മാധ്യമങ്ങൾ ചെന്ന് അവനോട് ചോദിക്ക്, ആ കുഞ്ഞിനോട് ചോദിക്ക്, എവളെന്തിനാ ഈ കൊച്ചിനെ കുറിച്ച് ഇത് അനാവശ്യം പറയുന്നത്?
ചേട്ടനിപ്പോ സുധി സുധിച്ചേട്ടന്റെ മകനോട് ചേട്ടൻ എന്താണ് ചെയ്തു കൊടുക്കാൻ ബാക്കിയുള്ളത്? ചേട്ടൻ എന്താ ചെയ്യാൻ പറ്റുക?
എനിക്ക് ആ മോനെ കാണണമെന്നുണ്ട് നേരിട്ട്, അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ മാത്രം. കാര്യം എൻ്റെ ലെങ്സ് റിമൂവ് ചെയ്യാൻ പോവാ, അതിനുള്ള പൈസ പോലും എനിക്കിതുവരെ ആയിട്ടില്ല. എനിക്ക് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാ, അതിൽ ഒരു മകനെ ബ്രെയിൻ സുഖമില്ലാത്തതാ. എൻ്റെ പേഴ്സണൽ വിഷയത്തിൽ ഇല്ലെങ്കിൽ ഞാനിപ്പോ നിങ്ങൾ എൻ്റെ കൂടെ വരാമെങ്കിൽ സുധിയുടെ മകൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവനൊരു ചക്കര ഉമ്മ കൊടുക്കുന്ന കെട്ടിപ്പിടിച്ച് എടാ മാമനുണ്ടാ നിന്റെ കൂടെ എന്ന് പറയുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരും. എന്ത് വൃത്തികെട്ട സ്ത്രീയാ അവൾ, നൊന്ത് പ്രസവിച്ചൊരു കുഞ്ഞിനെ കുറിച്ചാണ് ഇത് പറഞ്ഞെങ്കിൽ ഞാൻ വിട്ടുകളയും. അമ്മ എന്ന് പറയുന്ന ഒരു വാക്കിന് വലിയൊരു അർത്ഥമുണ്ട്. സുധിയെ പോലെ എനിക്കൊരു മകനുണ്ട്, എൻ്റെ ഭാര്യയുടെ ആദ്യ വിവാഹത്തിലൊരു മോൻ, എ ഡി എച്ച് ഡി പേഷ്യൻ്റാ. അവൻ എന്നെ വിളിക്കുന്നത് അപ്പാന്നാ. ഈ Renusudhi എന്ന് പറയുന്നവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, എൻ്റെ കുഞ്ഞിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിന്നെ വെല്ലുവിളിക്കാം മോളെ ഞാൻ, എൻ്റെ സുധിയുടെ മോന് വേണ്ടി. നിനക്ക് കഴിവില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ നീ സുധിയെ ഇനി ബ്രാൻഡാക്കരുത്. നീ സുധിയെ ബ്രാൻഡാക്കി കഴിഞ്ഞാൽ നിന്റെ വളർച്ച എന്ന് പറയുന്നത് ഇപ്പൊ നീ ഏതാണ്ട് നേടിയിട്ടുള്ളതൊക്കെ മേളി നിങ്ങ താഴെ പോരും മോനെ. നിന്റെ നാക്ക് അത്രമാത്രം സുധിയുടെ മോനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ കൊച്ചെറുക്കൻ പറയാത്ത കാര്യങ്ങളൊക്കെ നീ പലതും പറയുകയാണ്. നീ ഇങ്ങനെ ഇരുന്ന് കാണിക്കുമ്പം ഞങ്ങൾ കാണണമെന്ന് എന്തുകൊണ്ട് ഈ കൊരങ്ങനെ പോലെ ഇരിക്കുന്ന നീ, നിന്നെ കൊരങ്ങനെ പോലൊക്കെയാ ഓരോരുത്തർ കമന്റ് ഇടുന്നത്, കൊരങ്ങനെ പോലെ ഇരിക്കുകയാണെന്ന്. നീ തുണി ഉടുക്കുന്നതും തുണി ഉടുക്കാ നീ തുണി ഉടുക്കാത്ത കാണിക്കാനാണ് ഇവിടുത്തെ വ്ളോഗർമാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടം. എന്നാ ഞാൻ ചോദിക്കുകയാണ്, ഈ വ്ളോഗേഴ്സിന്റെ എല്ലാം വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയും ഈ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെയൊക്കെ ഞങ്ങൾക്ക് മലയാളികൾക്ക് ആഗ്രഹമുണ്ട് നിന്നെ പോലെ കാണാൻ. എന്താ മോനെ,
ഉം.
ചോദിച്ചാൽ തെറ്റുണ്ടോ ഇല്ലയോ?
ചേട്ടൻ ചോദിച്ചോ, പ്രേക്ഷകർ കേൾക്കുന്നുണ്ട്, ഈ പറഞ്ഞ രേണുവും കേൾക്കും.
രേണു കേൾക്കണം. രേണു മേലിൽ ഞങ്ങളുടെ സുധിയുടെ മോനെ ഇതേപോലെ അനാവശ്യം പറയരുത്. നീ നിർത്തിക്കോ, നീ നിർത്തിക്കോ. നീ കള്ളം പറഞ്ഞ് മാത്രം വളർന്നവളാന്ന്. നീ വളർന്നിട്ടൊന്നുമില്ല മോളെ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
അല്ല ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പോ Renusudhi പറഞ്ഞു മകന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞു.
അതെ,
അതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അവർ അവർ അവരോട് ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ കമന്റുകൾക്കെല്ലാം ചേട്ടൻ മാപ്പ് പറയൂ?
തെളിയിക്കണം. ആ കുഞ്ഞിനെ കൊണ്ടുപോയി സയന്റിഫിക്കലി തെളിയിക്കണം. അവനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് അവന്റെ ബ്ലഡും എല്ലാം ചെക്ക് ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ ചേട്ടൻ മാപ്പ് പറയൂ?
മാപ്പൊന്നും പറയത്തില്ല.
അല്ല ചേട്ടൻ ഇപ്പൊ അങ്ങനെ അവരത് പറഞ്ഞു എന്ന്
മാപ്പ് പറയുന്നത് എന്തിനാ മോനെ? സത്യം അതല്ല എന്നറിഞ്ഞു. അപ്പോ എവളീ പറഞ്ഞത് എന്തായി തീരും? അവൻ ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് പറഞ്ഞത് സത്യം.
ആ.
അവൻ ഡ്രഗിന് അടിമയല്ലെങ്കിൽ എവള് മാപ്പ് പറയില്ലയോ?